തിരുവനന്തപുരം തിരുമലയിൽ കോൺഗ്രസിൽ ചേർന്ന ബി ജെ പി മുൻ കൗൺസിലർ ദിവസങ്ങൾക്കുള്ളിൽ തിരികെ ബി ജെ പിയിലെത്തി. ബുധനാഴ്ചയാണ് ഡോക്ടർ വിജയലക്ഷ്മി കോൺഗ്രസിൽ ചേർന്നത്. ഇന്നലെ തിരികെ എത്തിയ വിജയലക്ഷ്മിയെ കെ സുരേന്ദ്രൻ ഷാൾ അണിയിച്ച് വീണ്ടും സ്വീകരിച്ചു. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, എന്ത് രാഷ്ട്രീയ നാടകമാണ് തിരുമലയിൽ നടക്കുന്നത്?
ധന്യ, ബി ജെ പിയുടെ പൂജപ്പുര കൗൺസിലറായിരുന്നു, മുൻ കൗൺസിലറായിരുന്നു ഡോക്ടർ വിജയലക്ഷ്മി. ബുധനാഴ്ച പതിനൊന്ന് മണിയോടെ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ ഡി സി സി ഓഫീസിൽ വെച്ച് വിജയലക്ഷ്മി കോൺഗ്രസിൽ ചേരുന്നു എന്നത് ആദ്യം തന്നെ ഒരു വാർത്തയായി വന്നിരുന്നു. ശേഷം അവർ കോൺഗ്രസിൽ ചേർന്നതായിട്ടും അതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളുണ്ട്, അതിന്റെ വ്യക്തമായ ദൃശ്യങ്ങളുണ്ട്. കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിക്കുമെന്ന് മുരളീധരന്റെ കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പൊന്നാടയിട്ട് വിജയലക്ഷ്മിയെ സ്വീകരിക്കുന്നത്. കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിക്കാൻ പോകൂ പോകുന്നു എന്ന തരത്തിലാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. എന്നാൽ തൊട്ട് അടുത്ത ദിവസം തന്നെ തിരുമലയിലെ ബി ജെ പിയുടെ പൊതുയോഗത്തിൽ വിജയലക്ഷ്മി പ്രത്യക്ഷപ്പെടുകയായിരുന്നു. കെ സുരേന്ദ്രനാണ് ഈ പ്രാവശ്യം ബി ജെ പിയുടെ മുൻ ബി ജെ പിയുടെ അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ പൊന്നാടയിട്ട് അതാ സ്വീകരിക്കുന്നു. ബി ജെ പിയുടെ കരുത്തുറ്റയായിട്ടുള്ള പ്രവർത്തകയാണെന്ന് വേദിയിൽ വെച്ച് പറയുന്നു. ഷാളണിയിച്ച് സ്വീകരിച്ചു. അവർ നമ്മളോട് തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഇത്തരത്തിൽ അവർ നമ്മളോട് ചോദിക്കുകയാണ്, ഒരു ദിവസം കൊണ്ട് ആരെങ്കിലും ഒരു ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിൽ പോയി കോൺഗ്രസിൽ നിന്ന് തിരിച്ച് ബി ജെ പിയിലേക്ക് തന്നെ വരുമോ എന്ന് അവർ വിജയലക്ഷ്മി നമ്മളോട് പ്രതികരിക്കുമ്പോൾ നമ്മളോട് തന്നെ ചോദിക്കുകയാണ്. ഇതേ ചോദ്യമാണ് നമുക്കും അവരോട് ചോദിക്കാനുള്ളത്. എന്ത് രാഷ്ട്രീയ നാടകമാണ് ഇതെന്നാണ് ചോദിക്കാനുള്ളത്. കൂടാതെ തന്നെ ശബരിനാഥന്റെ ടീച്ചറാണ് ഈ ഡോക്ടർ വിജയലക്ഷ്മി.
കോൺഗ്രസ് ഇതിൽ പ്രതികരിച്ചിട്ടുണ്ടോ?
ശബരിനാഥ് ഇല്ല, നിലവിൽ കോൺഗ്രസിന്റെ അടുത്ത് നിന്ന് നമ്മൾ അതിലൊരു പ്രതികരണം ആരായേണ്ടതുണ്ട്. പക്ഷേ ശബരിനാഥന്റെ ടീച്ചറും അതുപോലെ തന്നെ കുടുംബ സുഹൃത്തുമാണെന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്. അത്തരത്തിലാണ് അവിടെ എത്തിച്ചേർന്നത്. ഡി സി സി ഓഫീസ് വഴി പോകുമ്പോൾ താൻ അവിടെ ഒന്ന് അവർ ക്ഷണിച്ചപ്പോൾ ഒന്ന് കയറി എന്ന ഉള്ള വിശദീകരണമാണ് നൽകുന്നത്. പക്ഷേ ഒരു ദിവസത്തിനിടയിൽ രണ്ട് പൊന്നാട അണിയിക്കുക, രണ്ടിടത്തിലേക്ക് മാറുക, ഇത് അങ്ങനെ കഴിയുമോ എന്ന് നമുക്കും ചോദിക്കുന്നു.
യെസ്, അതെ അതെ, വളരെ വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. പക്ഷെ ബി ജെ പിയുടെ അവിടുത്തെ ഒരു അവസ്ഥ അറിയാമല്ലോ സനിസ. കാരണം തിരുമലയാണ് അനിലിന്റെ മരണത്തോടു കൂടി തന്നെ പല മുൻ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന ബി ജെ പി നേതാക്കളൊക്കെ വലിയ രീതിയിൽ എതിർപ്പും അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ട് വലിയ കലുഷിതമായ ഒരു സാഹചര്യം ബി ജെ പിയെ സംബന്ധിച്ചുണ്ട്. കാരണം കോർപ്പറേഷൻ പിടിക്കുക എന്ന് അവരാകെ ലക്ഷ്യമിടുന്ന ഒരു സ്ഥലം കൂടിയുള്ളത് അത് തിരുവനന്തപുരമാണ്. പക്ഷേ എത്രത്തോളം വലിയ പ്രതിസന്ധിയിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബി ജെ പിയെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കോൺഗ്രസിലേക്ക് പോയ ആളെ വീണ്ടും വില കൊടുത്ത് തിരിച്ചെടുത്തു എന്നൊക്കെ വേണമെങ്കിൽ കരുതാമല്ലോ.
അങ്ങനെ സംശയിക്കേണ്ടി വരും. കാരണം കോൺഗ്രസ് ഡി സി സി ഓഫീസിൽ പോയി പൊന്നാട സ്വീകരിച്ച് കോൺഗ്രസ് സജീവമായി പ്രവർത്തിക്കുമെന്ന് പറയുന്ന ദൃശ്യങ്ങൾ അടക്കമുള്ള സാഹചര്യമാണ്. ഒരു ദിവസത്തിൽ എന്ത് അവിടെ നടന്നത് എന്നത് ഈ കോൺഗ്രസിനോട് അല്ലെങ്കിൽ വിജയലക്ഷ്മി തന്നെ വ്യക്തമാക്കിയാലേ നമുക്ക് അതിലൊരു വ്യക്തത ലഭിക്കും. പക്ഷെ എന്ത് വ്യക്തം ഒരു ഡീൽ അവിടെ നടന്നിട്ടുണ്ട്. അല്ലാതെ ഒരു ദിവസം ഗ്യാപ്പിൽ ഒരു മറുകണ്ഠം ചാടുന്ന ഒരു അതും ഡി സി സി ഓഫീസ് ഒന്ന് പോയി എന്നാണ് അവരുടെ ഒരു രാഷ്ട്രീയ ഈ ഒരു കൂറുമാറ്റത്തിലുള്ള ബാലിശമായിട്ടാണ് ഡോക്ടർ വിജയലക്ഷ്മി നൽകിയിട്ട് നൽകിയിട്ടുള്ളത്.
ശരി
ബി ജെ പി കൗൺസിലറാണ്. ഡി സി സി ഓഫീസിൽ ചുമ്മാ പോയി ഒരു പൊന്നാ എന്നാണ് അവർ പറയുന്നത്.
യെസ്,
ഒരു പുറകിൽ
ശരി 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 സനിസ.